എന്താടാ കൊറേ നേരം ആയല്ലോ കോലിട്ടിളക്കുന്നത്, ഇത് ഇന്നെങ്ങാനും ആവോ?
ഇപ്പൊ ഒരു കുപ്പിയും കൂടി.
നല്ലോണം അങ്ങോട്ട് ഊതടാ.
നല്ല കടുപ്പുണ്ടേ.
നെല്ലിനും വെള്ളത്തിനും ഒക്കെ ഇപ്പൊ എന്നാ വില? പഴയ പോലെ അഞ്ചാറ് കുപ്പിയൊന്നും കിട്ടിയാ മുതലാവൂല.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വല്ല പാമ്പിനെയും പഴുതേനെയും തല്ലിക്കൊന്നിടാന്ന്. വിരളെ നിന്ന് കത്തും.
മേരി വാറ്റുകാരി തന്നെയാ, പക്ഷെ നേരുന്നെറിയുള്ളത് കൊണ്ടാ മേരിയുടെ വാറ്റിന് ഇത്ര ഡിമാൻഡ്. ഉം എന്നെ തുറച്ചു നോക്കാതെ തെളിച്ചം മറിയുന്ന വെള്ളം മാറ്റടാ പന്നികളെ. അവന്റെ നോട്ടം കണ്ടാ തന്നെ വയറ്റിലുണ്ടാവും. കുറെ നേരമായി അവന്റെ ഒരു നോട്ടം.
കഴിയാനായി.
എടാ സജീവ ഓടിക്കോ.
അയ്യോ ഓടിക്കോ.
എടാ, എന്റെ ഷർട്ട് ഷർട്ട്.
എന്താടോ പെണ്ണുങ്ങൾ കുളിക്കുന്ന കാണുന്നില്ലേ? പോടോ.
ഹൂ, ഇതാണ് നമ്മളെ കള്ളുമേരിയുടെ കേന്ദ്രം.
കള്ളുമേരിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വയറ് നിറയും.
ഈ പേര് കേട്ട കല്ലുതൊള്ളുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് ഇവിടെ, നമ്മുടെ കുടുംബശ്രീക്കാർ. അല്ല, എൻ്റെ ഓളും ആ കൂട്ടത്തിലാ.
ഞാൻ ആലോചിക്കുമായിരുന്നു, നിങ്ങൾ നാട്ടുകാരൊക്കെ എത്ര ഭാഗ്യപ്പെട്ടവരാ. കള്ളുമേരിയുടെ കള്ളും കുടിച്ചിങ്ങനെ സുഖമായിട്ട് കഴിയാം.
ഉം, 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 ഉം.
ഇവളാണല്ലേ മേരി. ഇവിടെ നിന്ന് വാറ്റ് മേടിച്ച് കുടിക്കൊന്നും വേണ്ട, ഇവളെ കാണുമ്പം തന്നെ മത്ത് പിടിക്കും.
ഏതവനാടാ പറമ്പാ ഇത്?
മേരീനെ കാണാൻ വന്നതാ.
മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഒരു വഷളം നോട്ടം.
ഞാനിവിടെ ആദ്യമായിട്ടാ. നിങ്ങളെക്കുറിച്ച് കേട്ട് കേട്ട് നിങ്ങളുടെ ഇത്തിരി സ്നേഹം മേടിക്കാൻ വന്നതാ.
ഭാ ചേറ്റേ, താൻ എന്താ മേരിയെ കുറിച്ച് കരുതി? മേരി എന്താ വഴി വെച്ച്?
അയ്യോ തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങളുടെ നാട്ടിൽ വാറ്റിന് സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞ് ശീലമായിപ്പോയി.
ഓരോരോ താത്വിക അവലോകനങ്ങളെ. ചേച്ചി, ഇങ്ങനെയുടെ മോളെ കല്യാണത്തിന് കുറച്ച് വാറ്റ് വേണം, അതിനു വേണ്ടി കാട് കയറി വന്നതാ.
ഉള്ളതാണോടാ പറമ്പ?
ഓ ശരിക്കും.
എത്ര വേണം?
ഒരു പത്ത്.
സജീവ, ഒരു പത്ത്. മാറടാ.
നിനക്ക് എത്രയല്ലേ പറഞ്ഞേ?
അതെവിടെ ആക്രാന്ത് കാണിക്കല്ലേ, ആട്ടിന്റെ തലയെടുത്ത പോകാൻ നോക്കുന്നത്. എല്ലാവർക്കും കൂടി തിരക്കാക്കല്ലേ, ഇതേ വെട്ടുന്ന കണ്ടില്ലേ?
ഷാജിയൊക്കെ ചുമ്മാ കിടന്ന്.
ആ ചേട്ടാ,
പാലക്കറി.
ഇന്ന് പെരുന്നാളായതുകൊണ്ടായിരിക്കും അല്ലേ ഭയങ്കര തിരക്ക്?
നല്ല തിരക്ക്, ഞായറാഴ്ച കൂടെ അല്ലേ.
ഡാ പറമ്പ, നിന്ന് താളം തുള്ളാതെ വേഗം വെട്ടി നുറുക്ക്. ആൾക്കാർ കൂടുന്ന കാണുന്നില്ലേ?
എന്റെ കുര്യൻ ചേട്ടാ, നിങ്ങൾ ഈ പറയുന്ന പോലെ ചറവറാന്ന് വെട്ടിയിട്ട് എന്റെ വിരലും കൂടെ തൂക്കി കൊടുക്കാനാ? ഇറച്ചിക്ക് വരുന്നവരല്ലേ, ഒരു പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന് അല്ലേ? കണ്ട, അവർക്ക് തിരക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കാ?
നമ്മൾ എത്ര നേരം വെച്ചാൽ ഇറച്ചി.
ആ കരളെല്ലാം നുറുക്കിയിട്ടേക്കണേ, ആ പതപ്പയും കൂടി.
പതപ്പ് മാത്രമാക്കണ്ട, ചങ്കും മാങ്ങയും എല്ലാം അങ്ങ് തൂക്കിയേക്കാം, പോരെ?
ചേട്ടാ, നമ്മളാണ് ആദ്യം വന്നേ.
ആ ദേവസ്യനെ ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ.
കൊറോണ വന്നേ പിന്നെ മനുഷ്യന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
ഓ പാപ്പനോട്.
കൊച്ചു വരുന്നുണ്ടേ മടത്തുനിന്ന്.
ആ
നീ രണ്ട് കിലോ നല്ല ഇറച്ചി ഇങ്ങോട്ട് തൂക്കിക്കേ.
അല്ല, അപ്പൊ നിങ്ങൾ തമ്മിലെ പ്രശ്നമൊക്കെ തീർന്നോ?
എടുത്തു കൊടുക്കട പറമ്പ.
ആ
ചാച്ചനെന്താ താമസിച്ചേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ, കവലയിൽ നല്ല തിരക്കായിരുന്നു.
ആ
പോരാത്തതിന് പള്ളി പിരിഞ്ഞ സമയം. നീ ചാച്ചൻ എന്തെങ്കിലും കുടിക്കാൻ ഇങ്ങടുത്തെ.
ആ ഇപ്പം എടുക്കാം.
ഡേ, ആ കലത്തിൽ നിന്ന് കുറച്ച് ചായ എടുത്തോ, കുറച്ച് അധികം എടുത്തോ, എനിക്കും വേണം. നിങ്ങളിന്ന് പള്ളി പോയില്ലേ? രണ്ടാം കുർബാനയ്ക്കുള്ള സമയമായല്ലോ.
ഞാൻ വൈകുന്നേരമേ പോണുള്ളൂ. ഈ ഇത്തിരി വെള്ളം കോരി വെച്ച് എനിക്കൊന്ന് മേലെ എഴുതണം.
ആ കോര. നിങ്ങളോട് കുർബാന കഴിഞ്ഞിട്ട് അച്ഛനൊന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ കാര്യം?
ഞാൻ ചോദിച്ചതാ, പറഞ്ഞില്ല.
ആ, അത് ഞാൻ കണ്ടോളാം. മോളിന്ന് വരുന്നില്ലേ?
അവളവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, നാലു മണിക്കുമ്പോ എത്തും.
ആ, രണ്ട് ദിവസം നിൽക്കുമോ?
ദാ.
അറിയില്ല.
ചേച്ചിക്ക് രണ്ടു മൂന്ന് ദിവസം നിന്നിട്ട് പോയാലെന്താ? വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ.
നീ പറയും പോലെയല്ല, മഠത്തിൽ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്.
എടാ ജോമോനെ, എടാ എപ്പോ ഫ്രീ ആവും?
ആ എടാ ഒരു പാർട്ടി കൂടി വരാനുണ്ട്, അവർക്ക് കൂടി പിടിച്ചു കൊടുത്തിട്ട് വരാൻ പറ്റൂ.
അങ്ങനെയാണ് ഞങ്ങൾ പോട്ടെ, ഗ്രൗണ്ടിൽ കാണാം.
എടാ നിക്കടാ, ഞാൻ വരാൻ പറ്റുമോ നോക്കട്ടെ.
എൻ്റെ പൊന്നു മോനെ വേണ്ട, നീ ഫ്രീ ആയിട്ട് സമയം പോലെ വന്നാൽ മതി.
പോവല്ലടാ.
പിന്നെ നിന്റെ മറ്റവളിന്ന് വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു.
അഞ്ചരയുടെ ബസ്സിന് മിക്കവാറും കാണും.
ഇത് നമ്മുടെ ജസ്റ്റീനയാണല്ലോ. ഇവളുടെ കയ്യിൽ എവിടുന്ന ഒരു കൊച്ച്? ഇവള് കെട്ടിയോ?
ഒരു കന്യാസ്ത്രീയല്ലേ, പരദൂഷണം പറയല്ലേ?
ഓ, നീ വലിയൊരു പുണ്യാളൻ.
ജസ്റ്റിന വരുന്ന വഴിയാണോ?
അതെ. ഇതെന്താ ഇതിൽ ഓടി വരുന്നത്?
ഏയ് ഒന്നുമില്ല.
എനിക്ക് മനസ്സിലായി.
ഏത് ഈ കൊച്ച്?
അതൊക്കെ പിന്നെ പറയാം, നല്ല ടയേർഡാ, നാളെ കാണാം.
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
ഒരുപാട് പറഞ്ഞ കാര്യങ്ങളല്ലേ. ബൈ ബൈ, നാളെ കാണാം.
രാത്രിയെ വീട്ടിൽ വരാം.
അയ്യോ വേണ്ട വേണ്ട, ജോമോൻ പൊക്കേ.
മോളെ.
അമ്മേ. എന്താ അമ്മേ ഫുള്ള് അഴുക്കാ, രാവിലെ ഇറങ്ങിയതല്ലേ, ഞാനൊന്ന് കുളിക്കട്ടെ.
വാ. ആ, ഇതേതാ മോളെ ഈ കുട്ടി?
ഇവന്റെ പേര് അനീഷ് എന്നാ അമ്മേ.
ആ.
വഴി കിടന്ന് കിട്ടിയതാ അല്ലേടാ? മടിച്ചിക്കാതെ കേരടാകത്തേക്ക്. എല്ലാം ഞാൻ പറയാമേ, ഇങ്ങ് വാ.
കഴിഞ്ഞ ആഴ്ച നിന്റെ ഇന്റർവ്യൂ ടി വിയിൽ വന്നപ്പോ ചാച്ചന് ഭയങ്കര സന്തോഷായിരുന്നു.
അതെ, ടി വിക്കാർക്കതൊരു പുതുമയുള്ള കാര്യമല്ലേ. ഒരു കന്യാസ്ത്രീ ക്യാമറയും തൂക്കി പുറത്തേക്കിറങ്ങാ ഷൂട്ട് ചെയ്യുക, ഒരു കൗതുകം.
മഠത്തിന്ന് എതിർപ്പൊന്നുമില്ലേ മോളെ?
ഞാൻ അമ്മേനോട് പറഞ്ഞല്ലേ, എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പക്ഷേ പിന്നെ അതൊക്കെ മാറി. ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നത് റെജിയും റിജോയുവാ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായാലും പ്രോബ്ലം ഒന്നുമില്ല.
പള്ളീന്ന് അച്ഛൻ ചാച്ചനെ വിളിച്ചിരുന്നു. ഇതൊന്നും അത്ര ശരിയല്ലെന്നാ ചാച്ചനോട് അച്ഛൻ പറഞ്ഞത്.
ഇതിനെന്താ അമ്മ ഇത്ര ശരിക്കേട്? ഇതൊരു ജോലി മാത്രമല്ലേ. നമ്മൾ എന്തൊക്കെ ജോലി ചെയ്യുന്നു? സ്കൂളിൽ തന്നെ സിസ്റ്റേഴ്സ് ജോലി ചെയ്യുന്നു, ഹോസ്പിറ്റലും ജോലി ചെയ്യുന്നു, ഡോക്ടേഴ്സായിട്ടും നേഴ്സായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നു. ഇതും അതുപോലെ കണ്ടാൽ മതിയല്ലോ.
ആ, എനിക്കൊന്നും അറിയില്ല. എന്തായാലും കേരളത്തിലെ ആദ്യത്തെ ക്യാമറ ഞാൻ നീയാണെന്ന് ടി വിന്ന് എനിക്ക് മനസ്സിലായി. നീ പോകുന്നതിൽ അമ്മയ്ക്ക് സന്തോഷക്കുറവൊന്നുമില്ല. ആ, നീ ഇവനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
മടമക ഓർഫനേജിലുള്ളതാ. ഞാനൊരു ഷൂട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നതാ.
അപ്പൊ ഇവര് വീട്ടിലൊക്കെ വിടുവോ?
അവർക്കും ഇല്ലേ അമ്മ ആഗ്രഹങ്ങള്?
അമ്മ പിന്നെ ടെറസിന് മുകളിൽ പോണം പോലും.
വേണ്ട വേണ്ട, ഇവിടെ നിന്ന് കളിച്ചാ മതി.
ഉം, വാടാ.
ചാച്ചനെ കണ്ടില്ലല്ലോ അമ്മേ.
ചാച്ച മോള് വരുന്ന സന്തോഷത്തില് രാവിലെ മുതലേ ഓടി നടക്കുകയായിരുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
സ്വർഗസ്നായ ഞങ്ങൾ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ അപേക്ഷിച്ചുകൊണ്ട് കൊള്ളണമേ.
അയ്യോ, ജസ്റ്റീന, ജസ്റ്റീന,
എന്റെ ഈശോയെ, ജോമോനെ നിന്നോടല്ലേ ഞാൻ വരില്ലെന്ന് പറഞ്ഞത്?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അതൊക്കെ പിന്നെ, ഇപ്പൊ നീ പോയേ.
ഹേയ് ജസ്റ്റീന പ്ലീസ്.
ജോമോനെ നീ ഒന്നും പോ.
ജസ്റ്റീന, എനിക്കിപ്പോഴും നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ? ജസ്റ്റീന.
വേണ്ട,
മോളെ. ദാ. ഉം.
ജസ്റ്റീന, ഞാനൊരു കാര്യം പറയട്ടെ?
അതൊക്കെ നമുക്ക് പിന്നെ പറയാം. നീ ഇപ്പൊ ഒന്ന് പോ ജോമോനെ, പ്ലീസ്.
ഞാൻ പോയിക്കോളാം,
അമ്മ കണ്ട ആകെ പ്രശ്നമാവും.
ആരും കാണില്ല. എത്ര വട്ടം ഞാനിവിടെ വന്നിരിക്കുന്നു. അതൊക്കെ നീ മറന്നുപോയോ? നീ ഇപ്പം മുമ്പത്തെക്കാളും ഒരുപാട് ഭംഗി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നീ എന്ത് സുന്ദരിയാണെന്നറിയാവോ?
നിനക്കതൊക്കെ തോന്നും. നീ ഇപ്പൊ ഒന്ന് പോയേ, ചെല്ല്.
ഗുഡ് നൈറ്റ്, നാളെ കാണാം.
നീ ഇന്നലെ എന്ത് പണിയാ കാണിച്ചത്? രാത്രി വീട്ടിൽ വരികന്നൊക്കെ പറഞ്ഞാ ആരെയും കണ്ട എന്താ അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാനൊരു കന്യാസ്ത്രീയല്ലേ, നീ അതാലോചിക്കണ്ടേ?
എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, വന്ന് കണ്ടു.
പഴയ ജസ്റ്റീനയല്ല ഞാൻ. ഞാൻ ഇന്ന് പുതിയൊരു ജീവിതം നയിക്കുക. അതിനൊരു ചട്ടക്കൂടുണ്ട്, ഒരു പവിത്രതയുണ്ട്. അതൊന്നും മറക്കരുത്.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. എനിക്ക് കാണണമെന്ന് തോന്നി, വന്ന് കണ്ടു.
ജോമോൻ എപ്പോൾ വേണേലും എന്നെ വന്ന് കാണാം, എവിടെ വെച്ചും. പക്ഷേ പക്ഷേ അതൊരു നല്ല സുഹൃത്തെന്ന നിലയിൽ മാത്രമായിരിക്കണം. അതിനു മുമ്പ് നമുക്കിടയിലുണ്ടായിരുന്ന ഇഷ്ടവും സ്നേഹമെല്ലാം ഞാൻ ഈ ഉടുപ്പിട്ടത്തോടുകൂടെ തീർന്നു.
ഇതാ മേരിയുടെ പുതപ്പല്ലേ?
അല്ലേ? ആ, അത് തന്നെ എനിക്കും അറിയേണ്ടത്. അവളുടെ ഒരു പുതപ്പ്.
ആ, ഇതാ പറമ്പന്റെ ഭാര്യയല്ലേ? ഓളെവിടെയപ്പ രാവിലെ തന്നെ തുണി തൂക്കി പിടിച്ചോണ്ട് പോണ്.
ഓ, അതല്ല.
കൊട്ടുപടി കൊട്ടുപടി, നല്ല പരിചയമുള്ള തുണിയാണ്. അതെ ചേട്ടാ, നാരോടെ ചേട്ടാ എന്താ പ്രശ്നം?
ആർക്കറിയാം?
അറിയില്ലേ? പിന്നെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നു. ചേട്ടാ എന്താ പ്രശ്നം?
പറമ്പന്റെ ഓള് നേരെ കള്ളുമേരുടെ വീട്ടിലേക്കാ. ഇന്ന് ഓന്റെ കാര്യം കണക്കാ.
ആശാനേ, ആശാനിൽ അടുത്ത പണി വരുന്നുണ്ട്. ആശാനെ, നിങ്ങൾ ഉള്ളതാ മറ്റേ കള്ളുമേരിയുടെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടാ.
എന്താടാ?
ആ, എന്താന്നറിയില്ല, കയ്യിലൊരു തുണിയൊക്കെ ഉണ്ട്, കൂടെ കുറെ ആൾക്കാരും.
എന്നാ പിന്നെ നേരത്തെ പറയല്ലടാ.